Aglaonema യുടെ ഒരു മുന്നൂറോളം വെറൈറ്റീസാണ് നമ്മുടെ ശേഖരത്തിലായിട്ട് ഉള്ളത്. ഇതിപ്പോൾ നാല് ഷൂട്ടാണ് അതിൽ നിന്ന് ചുവട്ടിൽ നിന്ന് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്. ഈ ചെടികൾ വളർത്തുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പോട്ടി മിക്സറാണ്. ഇത് പുതുതായിട്ട് വരുന്നൊരു ചെടിയാണ്, ലൈം സോഡ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്നൊരു അലങ്കാര ചെടിയാണ് aglaonema. ഈസിയായി വളർത്താം എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ ധാരാളം വെറൈറ്റീസ് ഉണ്ട്. പുതിയ വെറൈറ്റീസ് കൂടുതലും തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തൊക്കെ വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റീസിന് കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. എന്നാൽ അവിടെ നോർമൽ വെറൈറ്റീസ് അത്യാവശ്യം നല്ല വില കുറച്ച് തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് aglaonema യ്ക്ക് ഏറ്റവും നല്ലത്. നമ്മുടെ വീട്ടിൻ്റെ shade, sit out, car porch തുടങ്ങി നേരിട്ട് വെയിലേൽക്കാത്ത എന്നാൽ ബ്രൈറ്റായിട്ടൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന എല്ലാ സ്ഥലത്തും aglaonema വളർത്താൻ കഴിയും. Aglaonema യുടെ ഒരു മുന്നൂറോളം വെറൈറ്റീസാണ് നമ്മുടെ ശേഖരത്തിലായിട്ട് ഉള്ളത്. ഇത് ഒരു പതിനഞ്ച് വർഷമായി ഞാൻ കളക്ട് ചെയ്യുന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ അതിൽ ഒരു കൂടുതലും തായ്ലൻഡ് ഇമ്പോർട്ടഡ് പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റ് വന്നിട്ട് ഡയമണ്ട് ക്യാരറ്റ് എന്ന പേരിൽ വരുന്നതാണ്, ഇമ്പോർട്ടഡ് പ്ലാന്റാണ്. ക്ലൗഡിയ എന്നതാണ് ആണ് ഇതിൻ്റെ പേര്. ഇത് അത്യാവശ്യം അത്യാവശ്യം കോസ്റ്റ്ലിയാണ്, എങ്കിലും നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ടിയാറ എന്ന ചെടിയായത്. ഇത് വൈറ്റ് ടിയാറ. രണ്ട് കാഴ്ചയ്ക്ക് രണ്ട് നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇത് ഗ്രീൻ ഹോൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. ഏറ്റവും പുതിയ ചെടികളിലൊന്നാണ്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. ഇത് ഇമ്പോർട്ടഡ് പ്ലാന്റ് തന്നെയാണ്. ഇത് പിങ്ക് ഗോൾഡ് എന്ന വെറൈറ്റിയാണ്. ഇതും പുതിയ വെറൈറ്റികളിലൊന്നാണ്. ഇത് രണ്ടും ഇമ്പോർട്ടഡ് ഹൈബ്രിഡ്സ് ആണ്. ഇതിൻ്റെ കൃത്യമായ പേരെനിക്കറിയില്ല. ഇത് നല്ല വെറൈറ്റികളാണ്, ഇമ്പോർട്ടഡ് ഹൈബ്രിഡ്സ് ആണിത്. ഇത് aglaonema കൃഷ്ണ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ തന്നെ ഗോൾഡൻ ഉണ്ട്, ഗോൾഡൻ കൃഷ്ണ. ഇത് രണ്ടും കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ഹൊറൈസോൺ എന്ന് പറയുന്ന ചെടിയാണ്. ഹൊറൈസോൺ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് സ്റ്റാർബക്ക് എന്ന് പറയുന്ന ചെടിയാണ്. സ്റ്റാർബക്ക് ഇത് കുറച്ച് കൂടെ കളർ വരേണ്ടതാണ്, പക്ഷേ ഇവിടെ നമ്മുടെ കാലാവസ്ഥയിൽ അത്രയും കളർ വരുന്നില്ല. കുറച്ച് ഗ്രീനിഷാണ്. പക്ഷേ ഇലയ്ക്ക് നല്ല വലിപ്പവും നല്ല വലിപ്പത്തിൽ വളരുന്നൊരു ചെടിയാണ്. ഇത് പുതുതായിട്ട് വരുന്നൊരു ചെടിയാണ്, ലൈം സോഡ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. ഇതും ഒരു ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്. ഗ്രീൻ ഗ്രീനും മഞ്ഞ കോമ്പിനേഷനാണ് വരുന്നത്. ലൈം സോഡ എന്ന ഇതിൻ്റെ പേര്. ഇത് സുക്സം റെഡിൻ്റെ തന്നെ ഒരു മ്യൂട്ടേഷനാണ്. പൊതുവേ മ്യൂട്ടേഷൻ വരുന്ന പ്ലാന്റ്സ് ഞാൻ പ്രത്യേകമായിട്ട് എടുത്ത് വളർത്താറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നൊരു മ്യൂട്ടേഷനാണ്. സുക്സം റെഡിൻ്റെ അത്രയും റെഡിഷ് അല്ല, പക്ഷെ കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. മ്യൂട്ടേഷൻ ചെടികൾ കുറച്ചധികം പ്ലാന്റ്സ് നമ്മുടെ ശേഖരത്തിലുണ്ട്. അതിന് കൃത്യമായി നമുക്ക് പേര് പറയാൻ പറ്റത്തില്ല, എങ്കിലും കുറേയേറെ ചെടികൾ നമ്മുടെ ശേഖരത്തിലുണ്ട്. ഇത് വൈറ്റ് കൊച്ചിൻ മൂൺലൈറ്റ് എന്ന് പറയുന്ന ചെടിയാണ്. ഇത് വളരെ റെയറാണ്, ഗ്രോ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ചെടിയുമാണ്. എന്നാൽ നല്ല ഒരുപാട് റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്. അധികം മാർക്കറ്റിൽ ഇല്ലാത്തൊരു ചെടിയാണ് വൈറ്റ് കൊച്ചിൻ മൂൺലൈറ്റ്. ഇത് കുറച്ച് റെയറായിട്ടുള്ളതും എന്നാൽ ഒരുപാട് എൻക്വയറി വരുന്നൊരു ചെടിയാണ്. കൊച്ചിൻ ട്രൈ കളർ എന്ന് പറയും. രണ്ട് മൂന്ന് കളറിലായിട്ട് നല്ലൊരു പാറ്റേണിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് കൊച്ചിൻ ബ്രൗൺ അല്ലെങ്കിൽ പഞ്ചവടി എന്ന പേരിൽ പറയുന്ന ചെടിയാണ്. ഇതും വളരെ റെയറാണ്, വളർത്താൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചെടിയാണിത്. ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു സൂപ്പർ ചെടികളിലൊന്നാണ്. ഇത് നമ്മുടെ തന്നെ ഇവിടെ വന്നൊരു മ്യൂട്ടേഷനാണ്. പൊതുവെ മ്യൂട്ടേഷൻ പ്ലാന്റ്സ് കിട്ടുന്നത് പ്രത്യേകം വളർത്താറുണ്ട്.
പ്രത്യേക ഒരു നാലോ അഞ്ചോ ജനറേഷൻ അത് വളർത്തി അതിൻ്റെ ക്യാരക്ടേഴ്സ് എല്ലാം സ്റ്റഡി ആവുന്നൊന്ന് നോക്കാറുണ്ട്. അങ്ങനെ നോക്കി ഇത് അതിൻ്റെ ക്യാരക്ടറെല്ലാം ഇപ്പോൾ നല്ല സ്റ്റഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നല്ലൊരു പുതിയൊരു പ്ലാന്റ് എന്ന കണക്ക് തന്നെ പറയാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്, നല്ലൊരു ഗോൾഡൻ കളറാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് ഗോൾഡൻ പാന്തർ എന്നാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് ബ്ലാക്ക് പാന്തർ എന്ന ചെടിയിൽ നിന്ന് വന്നൊരു മ്യൂട്ടേഷൻ ആയതുകൊണ്ട് ഗോൾഡൻ പാന്തർ എന്ന് വിളിച്ചെന്നേ ഉള്ളൂ. നല്ല ഹെവിയായിട്ട് വളർത്താൻ പറ്റുന്നുണ്ട്, നല്ല എന്താ പറയുക, നല്ല കോമ്പാക്റ്റായിട്ട് വളരുന്നുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് വന്നിട്ട് ഗോൾഡ് കോയിൻ. ഇതും ഗോൾഡൻ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. നല്ല തിക്കായിട്ടുള്ള ലീഫാണ്. നല്ലൊരു ചെടിയാണ് ഗോൾഡ് കോയിൻ. ഈ പ്ലാന്റുകളെല്ലാം ഇതെല്ലാം മ്യൂട്ടേറ്റഡ് പ്ലാന്റ്സ് ആണ്. സുക്സം റെഡിൽ നിന്ന് വന്ന മ്യൂട്ടേഷൻസ് ആണ്. ഇത് വന്നിട്ട് ഒരു പിങ്കിഷ് കളർ വന്നിട്ടുണ്ട്. ഇതൊരു നല്ലൊരു മ്യൂട്ടേഷനാണ്. ഇത് ഓറഞ്ച് സുക്സം എന്ന പേരിൽ തായ്ലൻഡിലൊക്കെ സെയിലാവുന്നുണ്ട്. ഇത് നല്ലൊരു റെയറായിട്ടുള്ളൊരു ചെടിയാണ്. ഇത് വന്നിട്ട് കെർലി ടോപ്പ് എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇത് കുറച്ചുകൂടെ ലീഫുകളെല്ലാം ഇങ്ങനെ ചുരുണ്ട് വരും. കെർലി ലീഫുകളെല്ലാം ചുരുണ്ടി തന്നെ നിൽക്കും. അതാണ് കെർലി ടോപ്പ് എന്ന് പറയും. ഇതിൻ്റെ തന്നെ വേറൊരു കുറച്ചുകൂടെ ഗോൾഡനായിട്ട് വേറൊരു വെറൈറ്റിയും മാർക്കറ്റിൽ കാണുന്നുണ്ട്. ഇത് വന്നിട്ട് ആമസോൺ എന്ന് പറയുന്ന ചെടിയാണ്. ശരിക്കുള്ള ആമസോൺ ഇത്രയും കുറച്ചുകൂടെ ഗ്രീനിഷ് വരുന്നതാണ്. ഇത് മ്യൂട്ടേഷനാണ്. കുറച്ച് കളർഫുള്ളായിട്ടുള്ള ചെടി ഞാൻ ഇങ്ങനെ സെലക്ട് ചെയ്ത് വളർത്തുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കെർലി ടോപ്പ് എന്ന ചെടിയുടെ വേറൊരു മ്യൂട്ടേഷനാണ്. ഇത് ഗോൾഡൻ കെർലി എന്ന ആണ് അറിയപ്പെടുന്നത്. കുറച്ചുകൂടെ ഗോൾഡിഷ് ഗോൾഡായിട്ടുള്ള ചെടി, ഗോൾഡൻ കളറാണ്. ഇത് aglaonema യിൽ കോമൺ ആയിട്ട് കാണുന്നൊരു ചെടിയാണ്. ഒരുപാട് ആവശ്യക്കാർ ഒരു ചോദിക്കുന്ന ഒരു ചെടിയാണ്. ഇത് വന്നിട്ട് പനാമ, പിങ്ക് പനാമ. പനാമയിൽ തന്നെ പിങ്ക് ഉണ്ട്, പീച്ച്, റെഡ്, വൈറ്റ്, അങ്ങനെ പല കളറുണ്ട്. ഇത് വന്നിട്ട് പീച്ചാണ്. പീച്ചും പിങ്കും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് ആണുള്ളത്. എങ്കിലും ഒറ്റ നോട്ടം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ബ്ലാക്ക് സിയാം പെർഫെക്റ്റ് ആണ്. സിയാം പെർഫെക്റ്റിൻ്റെ തന്നെ ഒരു മ്യൂട്ടേഷനാണ്. പക്ഷെ നല്ല ബ്ലാക്ക് ഡാർക്ക് കളറാണ്. ഇത് സിയാം അറോറ വേരിഗേറ്റഡ് എന്ന് പറയും. നമ്മുടെ സിയാം അറോറ എന്ന് പറയുന്ന പിങ്ക് ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക് aglaonema എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ മ്യൂട്ടേഷനാണ്. ഇത് വന്നിട്ട് ലീഫിലെല്ലാം നിറച്ച് വേരിയേഷൻസ് ഉണ്ടാവും. ഈ പ്ലാന്റ് വളർത്തുന്ന സ്ഥലത്ത് അത്യാവശ്യം നന്നായിട്ട് എയറേഷൻ ഉള്ളൊരു സ്ഥലമാണ് ഇതിന് ഏറ്റവും നല്ല നന്നായിട്ട് വളരുന്നത്. പിന്നെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരത്തെ വെയിൽ ഇതുപോലുള്ള വെയിൽ വെയിൽ കിട്ടുന്നത് ചെടിക്ക് വളരെ നല്ലത്, നല്ല കളറും നല്ല ഗ്ലേസിങ്ങും ഉണ്ടാകാൻ സഹായിക്കും. ഈ ചെടികൾ വളർത്തുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പോട്ടി മിക്സറാണ്. പോട്ടി മിക്സർ നല്ല ലൂസായിരിക്കണം, നല്ല എയറേഷൻ വേണം, വെള്ളം അധികം കെട്ടി നിൽക്കരുത്, എന്നാൽ ആവശ്യത്തിന് നനവ് നിലനിർത്തണം. ആ ഒരു രീതിക്കാണ് ഇതിൻ്റെ പോട്ടി മിക്സർ തയ്യാറാക്കേണ്ടത്. പോട്ടി മിക്സറായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും ആറ്റുമണൽ, ആറ്റുമണൽ അതിനൊപ്പം തൊണ്ടിൻ്റെ ചിപ്സ്, അത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. വാങ്ങി വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഉപയോഗിക്കുന്നത് പെർലൈറ്റ്, കരിയിലപ്പൊടി. ഇത് ചേർത്ത മിശ്രിതമാണ് ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ പോട്ടി മിക്സറിൽ വളരുമ്പോൾ ഇത് മഴ നനയുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് നമ്മൾ മഴ നനയാത്ത വിധത്തിലാണ് ഈ ചെടികൾ വളർത്തുന്നത്. അപ്പം മഴയത്താണ് ചെടി വയ്ക്കുന്നതെങ്കിൽ ആറ്റുമണലും കരിയിലപ്പൊടിയും മാത്രം മതിയാവും. ചാണകപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ചാണകപ്പൊടി കൂടുതലായിട്ട് ചേർക്കുമ്പോൾ ഇതിൻ്റെ ലീഫ് കുറച്ചുകൂടെ ഈ കളർ കുറയുന്നുണ്ട്, കുറച്ചുകൂടെ ഡാർക്ക് ഗ്രീനായിട്ട് കാണപ്പെടും. അതിൻ്റെ ഈ കളർ ഒരു ഷെയ്ഡ് മാറുന്നുണ്ട്. അത് മാത്രമാണ് ചാണകപ്പൊടിയുടെ ഒരു പ്രശ്നമായിട്ട് കാണുന്നത്. ഇതിൻ്റെ വളപ്രയോഗം ഞാനിവിടെ ചെയ്യുന്നത് മാസത്തിൽ മൂന്ന് പ്രാവശ്യം ഇതിന് വളങ്ങൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് എല്ലാ പ്രാവശ്യവും ഒരേ വളമല്ല ഉപയോഗിക്കുന്നത്. ഗ്രീൻ കെയർ ഉപയോഗിക്കാറുണ്ട്. ഗ്രീൻ കെയർ ഗ്രീൻ ലേബലിൽ വരുന്ന പ്ലാ അത് മാസത്തിൽ ഒരു പ്രാവശ്യം നേർപ്പിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ട്രിപ്പിൾ നയൻറ്റീൻ എന്ന് പറയുന്ന ഫെർട്ടിലൈസർ അത് ഉപയോഗിക്കാറുണ്ട്. അത് മാസത്തിൽ ഒരു പ്രാവശ്യമാണ് കൊടുക്കുന്നത്. പിന്നെ കൊടുക്കുന്നത് അപ്ടെക്കിൻ്റെ വണ്ടർ ഗ്രോ എന്ന് പറയുന്ന ലിക്വിഡ് സീവീഡ് എക്സ്ട്രാക്ട് ആയിട്ട് വരുന്ന ഇതുണ്ട്. അതും മാസത്തിലൊരിക്കൽ കൊടുക്കാറുണ്ട്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അതൊരു റൊട്ടേഷനിലാണ് കൊടുക്കുന്നത്. കൃത്യമായിട്ട് ഒരേ വളം കണ്ടിന്യൂ ചെയ്യാറില്ല, മാറി മാറിയാണ് കൊടുക്കുന്നത്. പിന്നെ കൊടുക്കുന്ന ഒരു എന്ന് പറഞ്ഞാൽ എല്ലുപൊടി. അത് രണ്ട് മാസത്തിലൊരിക്കലൊക്കെ ചുവട്ടിൽ ഒരു അര സ്പൂൺ വീതം ചുവട്ടിൽ ഇട്ട് കൊടുക്കാറുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മണ്ണ് ഒന്ന് ഇതിൻ്റെ പോട്ടി മിശ്രം ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാറുണ്ട്. ഇത് തന്നെയാണ് പ്രധാനമായിട്ടും ഞാൻ ഇവിടെ കൊടുക്കുന്ന ഒരു പരിചരണം. നമ്മൾ aglaonema കട്ടിങ്സ് വെച്ചിട്ടാണ് തൈകൾ ഉണ്ടാക്കുന്നത്. നമ്മളൊരിക്കൽ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പ്ലാന്റ്സിനെ നമ്മളിവിടെ വളർത്തി പിന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തതിന് ശേഷമാണ് അത് സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ കട്ടിങ് രീതി എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പോട്ടി മിക്സറിൻ്റെ ലെവലിലാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കട്ടിങ്സാണ് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു അഞ്ച് ആറ് ലീഫെങ്കിലും ഉണ്ടാവണം. തണ്ട് നല്ല മെച്ചുറായിരിക്കണം. ഇത്തരത്തിലുള്ള ലീഫ് ചെടികളാണ് നന്നായിട്ട് വേര് പിടിച്ച് കിട്ടുന്നത്. ഇത് കട്ട് ചെയ്ത ഭാഗത്തായിട്ട് സാഫ് എന്ന ഫഞ്ചിസൈഡ് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അധികം അഴുകാതിരിക്കുന്നതിന് വളരെ നല്ലതായത്. ഇതുപോലെ മുമ്പ് ഒരിക്കൽ കട്ട് ചെയ്ത പ്ലാന്റാണ്. കട്ട് ചെയ്ത പ്ലാന്റിൽ നിന്ന് ഇതുപോലുള്ള ഇതിപ്പോൾ നാല് ഷൂട്ടാണ് അതിൽ നിന്ന് ചുവട്ടിൽ നിന്ന് വരുന്നത്. ഇപ്പോൾ അത് വളർന്ന് ഇത് അതുപോലെ മുമ്പ് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ വളർന്നതാണ്. ഇതിൽ നാല് ഷൂട്ട് അടുത്ത് വീണ്ടും വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ അടുത്ത് കട്ട് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇതും കട്ട് ചെയ്യാനുള്ള വലിപ്പം എത്തുമ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് വീണ്ടും പ്ലാന്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഇത് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുത്ത ഭാഗത്ത് സാഫ് അപ്ലൈ ചെയ്തതിന് ശേഷം പോട്ടി മിക്സറിൽ പ്ലാന്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. പോട്ടി മിക്സറായിട്ട് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറും പെർലൈറ്റ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ വളം ഉപയോഗിക്കാറില്ല. യാതൊരു തരത്തിലുള്ള വളം അല്ലെങ്കിൽ ചാണകപ്പൊടി അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് ഇത് അഴുകൽ വരുന്നുണ്ട്. അത് കാരണം നമ്മളതൊന്നും ഉപയോഗിക്കാറില്ല. ഇത് വെറുതെ പോട്ടി മിക്സർ നിറച്ച ശേഷം അതിലേക്ക് പ്ലാന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇതുപോലെ നമ്മൾ നിറച്ചെടുത്ത പ്ലാന്റ്സ് നല്ല ഹ്യൂമിഡിറ്റി ഉള്ള സ്ഥലത്ത് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഷെയ്ഡിൽ വെച്ചും വേരാക്കാൻ പറ്റും. ഷെയ്ഡിൽ വയ്ക്കുമ്പോഴത്തേക്ക് ലീഫ് കുറച്ച് കേടായിപ്പോവും. താഴെയുള്ള ലീ ലോവർ ലീഫുകൾ അത് പഴുത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ നല്ല ഹ്യൂമിഡിറ്റി ഉള്ള സ്ഥലത്താണ് വയ്ക്കുന്നത്. നമ്മളിത് പോളിടണൽ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇതിനകത്തേക്ക് എയർ ടൈറ്റായിട്ട് ഇതിനകത്ത് നല്ലവണ്ണം ഹ്യൂമിഡിറ്റി നിൽക്കും. അതിനകത്താണ് നമ്മൾ സൂക്ഷിക്കുന്നത്. ഇതൊരു മുപ്പത് ദിവസം കൊണ്ട് നല്ലവണ്ണം വേര് വരും. ഒരു ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ വേര് വന്നു തുടങ്ങും. എങ്കിലും ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് നന്നായിട്ട് തന്നെ വേര് സെറ്റാകും. ഇത് നന്നായിട്ട് നനച്ച ശേഷം എയർ ടൈറ്റായിട്ട് അടച്ചു വയ്ക്കണം. ഇത്തരം പോളി ടണലിൽ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ വേര് വന്നാലും ലീഫുകൾക്കൊന്നും കാര്യമായ ഡാമേജ് വരാനില്ല. നല്ല ബുഷിയായിട്ട് തന്നെ പ്ലാന്റ് നമുക്ക് വേരായി കിട്ടും. ഇപ്പോൾ ചുവട്ടിലേക്കൊക്കെ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണാൻ പറ്റും, നിറയെ വേര് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ വേര് വന്ന പ്ലാന്റ് ഒരു പത്ത് പതിനഞ്ച് ദിവസം നമ്മൾ പുറത്ത് അന്തരീക്ഷത്തിൽ സൂക്ഷിച്ചതിന് ശേഷം വേരെല്ലാം നല്ല നന്നായി ഹെൽത്തി ആയതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ പറഞ്ഞ പോട്ടി മിക്സറിലേക്ക് റീപ്പോർട്ട് ചെയ്യും. അടുത്ത പോട്ടി മിക്സറിലേക്ക് നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ കരിയിലപ്പൊടിയും കുറച്ച് എല്ലുപൊടിയൊക്കെ നമുക്ക് ചേർക്കാം. നമ്മൾ വേര് വരാൻ വയ്ക്കുമ്പോഴത്തേക്ക് ഇതൊന്നും അതിൽ ചേർക്കില്ല. ചേർത്ത് കഴിഞ്ഞാൽ അതിൽ വേര് അഴുക ഇത് ചുവട തണ്ടഴുകി പോകാൻ സാധ്യതയുണ്ട്. Aglaonema ആദ്യമായി വളർത്തി തുടങ്ങുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രണ്ട് കീടങ്ങളാണ് ഇലപ്പേനും മീലിബഗ്ഗും. ഇത് രണ്ടും നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ ഈസിയായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഇതിൽ കണ്ട ശ്രദ്ധിച്ചാലറിയാം ഇലപ്പേനുകൾ പറ്റിയിരിക്കും. അതുപോലെ തന്നെ ഇത് ഇതാണ് മീലി ബഗ്, ഒരു വെള്ള നിറത്തിലുള്ള ചെറിയ ചെറിയ പ്രാണികൾ. അത് ഇങ്ങനെ ഇലയുടെ അടിയിൽ വരും. ഇത് ശ്രദ്ധിക്കാതിരുന്നാൽ ക്രമേണ ആ ലോട്ടായിട്ട് തന്നെ മറ്റു ചെടികൾക്ക് ബാധിക്കുകയും അത് നശിച്ചു പോവുകയും ചെയ്യും. ഇത് നമ്മൾ വര വന്നു കഴിഞ്ഞാൽ ആദ്യമായി ചെയ്യേണ്ടത് ഇത് വന്ന ചെടികൾ മറ്റുള്ള ചെടികളിൽ നിന്ന് മാറ്റി വയ്ക്കുക. മാറ്റി വച്ചതിന് ശേഷം സിസ്റ്റമിക്കായിട്ടുള്ള ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ്, ഒരു കീടനാശിനി നമ്മൾ തളിക്കുക. അപ്പോൾ കീടനാശിനി തളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഡോസ് തളിച്ചു കഴിഞ്ഞാൽ ഒരു ആറ് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസത്തെ ഇൻ്റർവെല്ലിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അടുപ്പിച്ച് കൊടുക്കുക. ഞാൻ പ്രധാനമായിട്ടും ഇവിടെ കൊടുക്കുന്നത് ടാറ്റ ഇംഡ എന്ന് പറയുന്ന കീടനാശിനി. അതല്ല എങ്കിൽ അക്താര എന്ന് പറഞ്ഞിട്ട് വേറൊരു സിസ്റ്റമിക്കായിട്ട് വരുന്നുണ്ട്. ഇതൊന്നും വലിയ സ്മെല്ലില്ലാത്തത് കാരണം നമുക്ക് വീട്ടിനടുത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഒട്ടും സ്മെല്ലില്ലാത്ത കീടനാശിനിയാണ്. ഇത് സിസ്റ്റമിക്കായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ എൻ്റെ ലീഫിലേക്ക് തളിച്ച് കൊടുക്കും. ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും അത് ആവർത്തിക്കുക. അങ്ങനെ ഒരു മൂന്ന് ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് മീലി ബഗ് ആണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ അറിയാൻ പറ്റും, ആ പ്ലാന്റിൽ നിന്ന് ആ പ്രാണികൾ പോയിട്ടുണ്ടാവും. എന്നാൽ ഇലപ്പേന് ആ അത് അത് പൂർണ്ണമായിട്ട് അങ്ങ് ഇളകി പോകാൻ കുറേ ദിവസം എടുക്കും. എന്നാൽ ഇതെല്ലാം ചത്തിട്ടുണ്ടാവും. ചത്തിട്ടാൽ അങ്ങനെ അതിൽ ലീഫ് തന്നെ തൊട്ട് ഇങ്ങനെ ഒട്ടിയിരിക്കും. അതൊരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് അതെല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഇതാണ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു പതിനഞ്ച് വർഷത്തിലധികമായിട്ട് aglaonema വളർത്തുന്നുണ്ട്. എനിക്ക് വല്ലപ്പോഴും ഇത് ലക്ഷണം കാണുമ്പോൾ മാത്രമാണ് ഞാൻ ഇതിന് സ്പ്രേ ചെയ്യാറുള്ളത്. പിന്നെ മഴക്കാലത്ത് ഇല അഴുകൽ വളരെ അപൂർവമായിട്ടാണെങ്കിലും വരാറുണ്ട്. അപ്പോൾ മഴക്കാലത്ത് കോണ്ടാഫ് പ്ലസ് ഉള്ള ഏതെങ്കിലും ഒരു ഫഞ്ചിസൈഡ് സ്പ്രേ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതാണ് ഞാൻ പ്രധാനമായിട്ടും കൊടുക്കുന്ന രണ്ട് പരിചരണം. ഇതാണ് നമ്മളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന കളക്ഷനിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന അധികമായി വരുന്ന ചെടികൾ നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്രീൻ വെറൈറ്റീസ്, നോർമൽ വെറൈറ്റീസൊക്കെ മുപ്പത് രൂപ ഒക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഹൈ എൻഡ് എന്ന് പറഞ്ഞാൽ പുതിയ വെറൈറ്റീസൊക്കെ വരുമ്പം അയ്യായിരം രൂപ ആറായിരം രൂപ വരെയൊക്കെ വില വരുന്ന ചെടികളുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, പുതിയ വെറൈറ്റീസുകൾ കൂടുതലും തായ്ലൻഡിൽ നിന്ന് അല്ലെങ്കിൽ ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താണ് വരുന്നത്. അപ്പോൾ ആ തുടക്കത്തിൽ ആ പ്ലാന്റ്സിന് വില വളരെ കൂടുതലായിരിക്കും. എന്നാൽ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്ത് കൂടുതൽ തൈകളൊക്കെ ആകുമ്പോൾ അതിൻ്റെ വില ഗ്രാജുവലായിട്ട് കുറഞ്ഞു വരും. അതാണ് പൊതുവായിട്ട് ഒരു വരുന്നത്. നമുക്ക് നോർമലി വളർത്താനാണെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ വിലയ്ക്ക് നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള വെറൈറ്റീസ് ധാരാളമായിട്ട് കിട്ടാറുണ്ട്. നമ്മളൊരു കളക്ഷനായിട്ട് പോകുമ്പോൾ മാത്രമാണ് ഈ കോസ്റ്റ്ലി പ്ലാന്റ്സുകൾ ആൾക്കാരെടുക്കുന്നത്. നമുക്ക് ഭംഗിക്കായിട്ട് വീട്ടിൽ വളർത്താൻ ഒരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ റേഞ്ചിന് തന്നെ ഒരു അൻപത് നൂറ് നൂറ്റമ്പതോളം വെറൈറ്റീസ് നമുക്കിവിടെ ഉണ്ട്. നമ്മൾ ഈ aglaonema പ്ലാന്റ്സ് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ത്യ മുഴുവൻ കൊറിയർ സർവീസ് ഉണ്ട്. അപ്പം അതിന് താഴെ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ വാഴ ചെടിയുടെ വീഡിയോയും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതാണ്.